തുടർച്ചയായി സിനിമകൾ ചെയ്യുന്ന ഒരു നടനല്ല പ്രണവ് മോഹൻലാൽ. DSE അടക്കം അദ്ദേഹം നായകനായി 5 ചിത്രങ്ങൾ മാത്രമാണ് ഇതുവരെ പുറത്തെത്തിയിട്ടുള്ളത്. എന്നാൽ അതിന്റെ വിജയ ശതമാനം നമ്മെ അമ്പരപ്പിക്കും. നായകനായെത്തിയ 5-ൽ 4 ചിത്രങ്ങളും മികച്ച വിജയങ്ങളായിരുന്നു. മലയാളത്തിൽ ഹൊറർ ജോണറിൽ ബെഞ്ച് മാർക്ക് സൃഷ്ടിച്ചിട്ടുള്ള സംവിധായകൻ രാഹുൽ സദാശിവനൊപ്പം പ്രണവ് മോഹൻലാൽ എത്തുന്നു എന്നതായിരുന്നു DSEറയുടെ ഏറ്റവും വലിയ USP. വലിയ പ്രീ റിലീസ് പബ്ലിസിറ്റി ഇല്ലാതെ വന്ന് എന്നാൽ മലയാളത്തിൽ ആദ്യമായി നടന്ന പെയ്ഡ് പ്രീമിയർ ഷോകളോടെ കാണികൾക്കിടയിൽ വമ്പൻ മൗത്ത് പബ്ലിസിറ്റി സൃഷ്ടിക്കാൻ ചിത്രത്തിന് കഴിഞ്ഞു. ഇത് ഓപ്പണിംഗ് കളക്ഷനിൽ വലിയ നേട്ടം ചിത്രത്തിന് നേടിക്കൊടുത്തിട്ടുണ്ട്. മികച്ച ഓപ്പണിംഗ് കളക്ഷൻ നേടിയതിനൊപ്പം ബോക്സ് ഓഫീസിലെ കൗതുകകരമായ ഒരു നേട്ടവും പ്രണവ് സ്വന്തമാക്കിയിട്ടുണ്ട്. 10 കോടിയിലധികം ആഗോള ഓപ്പണിംഗ് നേടുന്ന ചിത്രങ്ങളുടെ എണ്ണത്തിൽ മൂന്നാം സ്ഥാനത്തെത്തിയിരിക്കുകയാണ് പ്രണവ്. മലയാളത്തിൽ മോഹൻലാലിനാണ് ഈ നേട്ടം കൂടുതൽ തവണ കൈവന്നിരിക്കുന്നത്, 5 തവണ. തുടരും, എമ്പുരാൻ, മരക്കാർ അറബിക്കടലിന്റെ സിംഹം, ലൂസിഫർ, ഒടിയൻ എന്നീ ചിത്രങ്ങളാണ് ഈ നേട്ടം കൈവരിച്ചിട്ടുള്ളത്. 3 ചിത്രങ്ങളുമായി മമ്മൂട്ടിയാണ് രണ്ടാം സ്ഥാനത്ത്. ടർബോ, CBI 5, Bheeshma Parvam എന്നിവയാണ് മമ്മൂട്ടിയുടെ ചിത്രങ്ങൾ. പ്രണവും ദുൽഖറുമാണ് ലിസ്റ്റിൽ മൂന്നാം സ്ഥാനത്ത്. DSEറയ്ക്കൊപ്പം വർഷങ്ങൾക്ക് ശേഷവും പ്രണവിന്റേതായി ഈ നേട്ടം സ്വന്തമാക്കിയിട്ടുണ്ട്. കിങ് ഓഫ് കൊത്തയും കുറുപ്പുമാണ് ദുൽഖറിന്റെ ചിത്രങ്ങൾ. പൃഥ്വിരാജിന്റെയും ഫഹദിന്റെയും ഓരോ ചിത്രങ്ങളും ഈ ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. ആടുജീവിതവും ആവേശവുമാണ് അവ. മലയാളത്തിൽ ഈ നേട്ടം സ്വന്തമാക്കുന്ന 15-ാമത്തെ ചിത്രമാണ് DSE. അതേസമയം ഇന്നും മികച്ച ബുക്കിംഗാണ് DSE നേടുന്നത്. പ്രമുഖ ടിക്കറ്റ് ബുക്കിംഗ് പ്ലാറ്റ്ഫോമായ ബുക്ക് my ഷോയിൽ മണിക്കൂറിൽ 15,000-ത്തിനടുത്തെത്തിയിരുന്നു ഇന്ന് ചിത്രത്തിന്റെ ടിക്കറ്റ് വിൽപ്പന. ആദ്യ വാരാന്ത്യ കളക്ഷൻ എത്രയെന്നറിയാനുള്ള കാത്തിരിപ്പിലാണ് ട്രാക്കർമാർ. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.